ഞാൻ കോയമ്പത്തൂർ ഐമഡ് ഹോസ്പിറ്റലിൽ നിന്ന് കോയമ്പത്തൂർ സെൻട്രൽ ബസ് സ്റ്റാൻഡിലേക്ക് പോവുക കേട്ടോ. അപ്പോൾ യൂബറിൽ വെറുതെ ഇങ്ങനെ ടാക്സി അടിച്ചു നോക്കി. അപ്പോൾ അറുപത്തഞ്ച് രൂപയാണ് അങ്ങോട്ട് ചാർജ് കാണിക്കുന്നത്. അപ്പോൾ എത്താൻ രണ്ട് മിനിറ്റ് വൈകും കേട്ടോ. അപ്പോൾ ഞാൻ ഏതായാലും ഏതായാലും അവിടുത്തെ ഒരു കോയമ്പത്തൂർക്കാരനായ ഒരു ഓട്ടോ ഡ്രൈവർ മുമ്പിലൂടെ ഇങ്ങനെ പോകുന്നത് കണ്ടപ്പോൾ ആ തൽക്കാലം ഇപ്പോൾ യൂബർ വിളിക്കണ്ട, രണ്ട് മിനിറ്റ് കാത്തിക്കണമല്ലോ എത്താൻ, എന്നാൽ ഈ വണ്ടി പോകാൻ വിചാരിച്ച് അങ്ങോട്ട് പോയി. അതിനിടയ്ക്ക് മൂപ്പര് പല കാര്യങ്ങളും ഇങ്ങനെ പറയുന്നുണ്ട്. ഭയങ്കര ട്രാഫിക് ബ്ലോക്കാണ്. പക്ഷേ എവിടെയും ട്രാഫിക് ബ്ലോക്കൊന്നും ഞാൻ കണ്ടില്ല. വളരെ സുഖമായിട്ട് യാത്ര ചെയ്തത്. ട്രാഫിക് ബ്ലോക്കാണ്, നിങ്ങളെ ഞാൻ ഷോർട്ട് വേർഡിലൂടെ കൊണ്ടുപോകണം എന്നൊക്കെ ഇങ്ങനെ തമിഴിൽ പറയുന്നുണ്ട്. അപ്പം ഞാൻ അതൊന്നും കാര്യമാക്കിയില്ല. ഓക്കെ, എന്തായാലും മൂപ്പര് ഡെസ്റ്റിനേഷനിൽ എത്തിക്കല്ലോ, നമുക്കൊരു ടൈം ഒരു ഡെഡ് ലൈൻ ഒന്നുമില്ല, അങ്ങനെ എത്തിയാൽ മതി. എത്തുന്നതിൻ്റെ അടുക്ക് അവിടെ കോയമ്പത്തൂരിലെ മനോഹര കാഴ്ചകളൊക്കെ കണ്ടപ്പോൾ ഞാൻ വെറുതെ ക്യാമറ എടുത്ത് കുറച്ച് വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്യുകയൊക്കെ ചെയ്തു. അങ്ങനെ അവിടെ ബസ് സ്റ്റാൻഡിൽ എത്തിയപ്പോൾ ഞാൻ ചോദിച്ചു, എത്ര ഓട്ടോ ചാർജ് എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു മുന്നൂറ് രൂപ. ഞാൻ തർക്കിക്കാനൊന്നും നിന്നില്ല. പക്ഷെ മനസ്സിൽ ഞാൻ ശശിയാക്കപ്പെട്ടല്ലോ എന്നുള്ളൊരു തോന്നലുണ്ടായി. യൂബറിൽ അറുപത്തഞ്ച് രൂപ പറഞ്ഞതാണ് മുന്നൂറ് രൂപ എന്നുള്ളത്. അവൻ്റെയൊക്കെ ഒരു ഉപകാരം ആയിക്കോട്ടെ, പാവപ്പെട്ട യൂബർ എന്ന് പറഞ്ഞാൽ ഒരു കോർപ്പറേറ്റ് ആണല്ലോ, കോർപ്പറേറ്റിന് കിട്ടേണ്ട ഇയാൾക്ക് കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചതാ. ഇങ്ങനെയൊക്കെ നമ്മളോട് കാണിച്ചാൽ എന്താ ചെയ്യല്ലേ. പിന്നെ ഒരുപാട് ലക്ഷങ്ങൾ എന്നെ പറ്റിച്ച ആൾക്കാരുണ്ടല്ലോ, അതിലും നിങ്ങൾ വിഷമിച്ചിരിക്കാതെ ഈ ഒരു പാവപ്പെട്ടൊരു മനുഷ്യൻ ഇങ്ങനെ കൊടുത്തിട്ട് നിങ്ങൾ എന്തിനാ വിഷമിക്കുന്നത്? പറ്റിക്കുന്നത് പറ്റിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരു വിഷമമാണല്ലോ. ശരിക്കും ഇതുപോലുള്ള അവിടെ എന്തൊക്കെയാണ് ഇങ്ങനത്തെ അവസ്ഥയിൽ നമ്മൾ എന്ത് നടപടികളാണ് സ്വീകരിക്കേണ്ടത്? ശരിക്കും മുൻകൂട്ടി ഇതിൻ്റെ റേറ്റ് ചോദിക്കേണ്ടതായിരുന്നു. എനിക്ക് പറ്റിയൊരു മിസ്റ്റേക്കാണ്. മുൻകൂട്ടി ഇത് എന്നുള്ളൊരു ചോദ്യം ഞാൻ ചോദിക്കേണ്ടതായിരുന്നു. ആ ചോദ്യം ചോദിക്കാനുള്ളൊരു കറേജ് എനിക്കുണ്ടായില്ല. അതെൻ്റെ ഒരു മിസ്റ്റേക്കാണ്. മനസ്സിലായില്ലേ? എൻ്റെ അടുത്താണ് മിസ്റ്റേക്ക്. ഞാൻ ചോദിക്കേണ്ടതായിരുന്നു. നല്ല രണ്ട് മിനിറ്റ് ആ യൂബറിന് അവിടെ കാത്തിക്കേണ്ടിയിരുന്നു. കയറി വന്ന ഒരു മുപ്പത്തഞ്ച് അവർ എക്സ്ട്രാ കൊടുത്താൽ പോലും നൂറ് രൂപ ആവേണ്ട ഒരു ഓട്ടോ യാത്ര അവസാനം എന്തായി? നൂ എൻ്റെ ഒരൊറ്റ അശ്രദ്ധ കൊണ്ട് എന്നെ പറ്റിക്കപ്പെട്ടു എന്നുള്ളത് ഇതുപോലെയാണ്. എന്നിട്ട് നമ്മൾ നിസ്സഹായരാണ്. ആ മനുഷ്യനോടൊന്ന് തർക്കിക്കാൻ വേണ്ടി ജസ്റ്റ് അത് ന്യായമെന്നും ചോദിക്കാനുള്ള ധൈര്യം പോലും കാണിച്ചില്ല എന്നുള്ളതാണ്. ഇതുപോലുള്ള അബദ്ധങ്ങൾ ആർക്കൊക്കെ പെട്ടിട്ടുണ്ടോ? എന്താണ് ഇതുപോലെ അബദ്ധങ്ങൾ വരുമ്പോൾ എന്താ നമ്മൾ സമീപിക്കേണ്ടത്? കാരണം അപ്പോൾ ഞാൻ പറഞ്ഞൊരു കാര്യമുണ്ട്, എൻ്റെ മൈൻഡിലേക്ക് ആ ഓട്ടോ കണ്ടപ്പോൾ എൻ്റെ കോഴിക്കോട്ടെ ഓട്ടോക്കാരെ ഓർമ്മ വന്നത്. കോഴിക്കോട് എന്തുകൊണ്ടാണ് യൂബർ സക്സസ് ആവാത്തത്? കാരണം കോഴിക്കോട് ഓ യു ഓട്ടോക്കാർ അത്രയും അത്രയും എന്താ പറയുക, ഇപ്പോൾ ഒരു ബീച്ചിലേക്ക് പോകാന്ന് പറഞ്ഞാൽ ആ പറഞ്ഞ റേറ്റ്. പിന്നെ വേറൊരു മിസ്റ്റേക്ക് കൂടി എനിക്ക് പറ്റി. അതിന് മീറ്റർ ഉണ്ടായിരുന്നു. ആ മീറ്റർ ഞാൻ ഇടിക്കേണ്ടതായിരുന്നു. ആ മീറ്റർ ഇടിച്ചില്ല എന്നുള്ളതും എൻ്റെ ഒരു മിസ്റ്റേക്കാണ്. അപ്പോൾ മിസ്റ്റേക്കുകളൊക്കെ എൻ്റെ ഭാഗത്തു നിന്നാണ്. ഇതുപോലെ മിസ്റ്റേക്ക് നമുക്ക് പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇട്ടത്. Okay, bye.